ഇന്നലെ ഈ നെഞ്ചി കിടന്നപ്പോ പെട്ടെന്ന് ഉറക്കം വന്നെന്നല്ലേ പറഞ്ഞത്? വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നുന്നെന്നും പറഞ്ഞിരുന്നു.
അത് സത്യ. കണ്ണേട്ടന് തണലായിട്ടാണ് ഞാൻ വന്നതെങ്കിലും ഇപ്പൊ അതിനേക്കാളും തണൽ കിട്ടിയിരിക്കുന്നത് എനിക്കാ.
ഈ അരയ്ക്ക് താഴോട്ട് തളർന്ന് ഞാനെങ്ങനെയാ തനിക്ക് തണലാവുന്നത്?
ഒരു സ്ത്രീക്ക്, ഒരു പെൺകുട്ടിക്ക് തണലാകുന്നത് അവളുടെ കൂടെയുള്ള പുരുഷന്റെ ആരോഗ്യം മാത്രമാണോ? കൂടെയുള്ള ആണിന്റെ ഒരു വാക്ക്, സാന്ത്വനപ്പെടുത്തൽ, അതൊക്കെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടതാ. ഞാൻ എൻ്റെ അമ്മയിൽ നിന്ന് മാത്രമേ കണ്ണേട്ടൻ പറയുന്നത് പോലുള്ള വാക്കുകൾ കേട്ടിട്ടുള്ളൂ. നമ്മളെ തമ്മിൽ കൂട്ടിയോജിപ്പിച്ചത് ഞാനും കണ്ണേട്ടനുമൊക്കെ വിശ്വസിക്കുന്ന ദൈവങ്ങളാ. അതുകൊണ്ടിനി പൂജാമുറിയിൽ കയറാതിരിക്കരുത്, അമ്പലത്തിൽ പോകാതെ ഇരിക്കരുത്.
അത് മാത്രം നടക്കില്ല മഹി. യാത്രകൾ എനിക്കിഷ്ടമായിരുന്നു ഒരു സമയത്ത്. എന്നാലിപ്പോ അതിനൊട്ടും താല്പര്യമില്ല. ആ, അത്യാവശ്യത്തിന് മാത്രമേ ഞാൻ എങ്ങോട്ടെങ്കിലും പോവാറുള്ളൂ. കാലിന് സ്വാധീനമുള്ളവനാണ് ഓടിച്ചാടി നടക്കാൻ ഇഷ്ടപ്പെടുന്നത്.